നികുതിക്കൊള്ളയിലൂടെ സാധാരണക്കാരെ ദ്രോഹിക്കലാണ് പിണറായിയുടെ ഭരണനേട്ടമെന്നും ആശാവർക്കർമാരെ ദ്രോഹിക്കുന്ന സർക്കാർ നാട്ടിൽ ബ്രൂവറിയും ഡിസ്റ്റിലറിയും നടത്താൻ തിടുക്കം കൂട്ടുകയാണെന്നും ഈ സർക്കാരിനെ പുറത്താക്കുന്നതുവരെ സമരം തുടരുമെന്നും INTUC Punalur regional committee president Sabu Abraham. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ഇടമുളയ്ക്കൽ വില്ലേജ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളിത് പറയുമ്പോൾ ചില ആളുകളെങ്കിലും വിചാരിക്കും, ബാക്കിയുള്ള ഒന്നും കൂട്ടിയില്ല, ഇപ്പൊ ഭൂനികുതി മാത്രം കൂട്ടിയത് കൊണ്ടാണ് കോൺഗ്രസുകാർ സമരം നടത്തുന്നത്. ഇനി കൂട്ടാനായിട്ടൊന്നുമില്ല. കേരളത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സർവ സേവനങ്ങൾക്കും വലിയ തോതിലുള്ള വർധനവാണ് കഴിഞ്ഞ 8 വർഷമായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒന്നൊന്നായി വർധനവിനെ കുറിച്ച് പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് നീണ്ട ഒരു പ്രസംഗത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും.
മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിള അധ്യക്ഷനായിരുന്നു.
എത്ര സെന്റ് ഉണ്ടോ അതനുസരിച്ച്, എത്ര ആറുണ്ടോ അതനുസരിച്ചുള്ള, ഒരാൾക്കും താങ്ങുവാൻ കഴിയാത്ത രീതിയിലുള്ള വർധനവ്. അത് ഭൂനികുതി മാത്രമാണോ? എത്രയോ നാളുകളായി നമ്മളറിയാതെ വൈദ്യുതി ചാർജ് അടക്കം വെള്ളക്കരമടക്കം നമ്മുടെ ജനങ്ങളെ പിഴിയുന്ന രീതിയിലുള്ള ഒരുപാട് വർധനവ്. പക്ഷേ ഈ വർധനവിനനുസരിച്ചുള്ള ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നിരവധിയായ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് പാർട്ടി ഇങ്ങനെയുള്ള ഒരു സമരപരിപാടിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതിന്റെ പൂർണ്ണമായ കാര്യങ്ങൾ ഉദ്ഘാടകനും മറ്റ് പ്രാസംഗികരും പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതലായി അതിലേക്ക് കടക്കുന്നില്ല. എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. യോഗത്തിന്റെ അധ്യക്ഷൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ലിജു ആലുവിളയെ, ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള ലിജു ആലുവിളയെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ ഉദ്ഘാടകൻ ശ്രീ സാബു എബ്രഹാം INTUസിയുടെ പുനലൂർ റീജിയണൽ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് കുളത്തൂപ്പുഴ. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം, ഈ ധർണ സമരത്തെ അഭിവാദ്യം ചെയ്തെത്തിച്ചിട്ടുള്ള അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ ലീഡർ ശ്രീ രാജീവ് കോശിയെ ഈ ധർണ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ശ്രീമതി അമ്മണി രാജനെ സ്വാഗതം ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ വിളയിൽ കുഞ്ഞുമോനെ സ്വാഗതം ചെയ്യുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ പ്രേംരാജിനെ അടക്കം കോൺഗ്രസിന്റെയും പോഷക സംഘടനയുടെയും അടക്കം എല്ലാ നേതാക്കളെയും ഒറ്റ വാചകത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Ammini Rajan, Kadayil Babu, S J. Premraj, Rajeev Koshy, Prasad Kodiyattu, M. Buhari, Vilayil Kunjumon, Divya Suman, Harikrishna, Suresh Padinjattinkara, Udayan Nedungottukonam, Rupesh Unnithan, Vatsala Thankachan, Pavithran, Pramod Ayur, John Thomas, Sheeja Dileep, Alex Kodiyattu എന്നിവർ സംസാരിച്ചു.
കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിലും ഇത്തരത്തിലുള്ള ധർണാ സമരത്തിന് കാരണമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആമുഖമായി നമ്മുടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ സാധാരണ ഏതാണ്ട് 8 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന അതേ ജനദ്രോഹപരമായ നിലപാടുകൾ ആവർത്തിച്ചുകൊണ്ടാണ് ശ്രീ കെ.എൻ. ബാലഗോപാലൻ ഇങ്ങനെ ഒരു ബഡ്ജറ്റ് കേരളത്തിൽ അവതരിപ്പിച്ചത്. ഏറ്റവും ഒടുവിൽ കേരളത്തിന്റെ സമസ്ത മേഖലകളും തകർത്തെറിയുന്ന തരത്തിൽ പ്രവർത്തിച്ചിട്ട് ഭൂനികുതി 50% വർദ്ധിപ്പിച്ചിരിക്കുന്നു. വസ്തുവിന്റെ കരം അടയ്ക്കേണ്ട ആളുകൾ നേരത്തെ അടയ്ക്കേണ്ടതിന്റെ പകുതി കൂടി ഒറ്റയടിക്ക് അടയ്ക്കേണ്ട ബാധ്യതയിലേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുകയാണ്. ഭൂനികുതി കൂട്ടിയത് മാത്രമാണോ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് ചോദിച്ചാൽ അത് മാത്രമല്ല. വെള്ളക്കരം കൂട്ടി വെള്ളത്തിന് ലിറ്ററിന് ഒരു പൈസയാണ് വർദ്ധിപ്പിച്ചതെന്നാണ് മന്ത്രിയും അതിന്റെ അനുബന്ധ നേതാക്കന്മാരും ഒക്കെ പറയുന്നത്. എത്രയാണ് വെള്ളത്തിന്റെ നികുതി വർദ്ധിപ്പിച്ചത് അല്ലെങ്കിൽ വെള്ളക്കരം കൂട്ടിയത് എത്രയാണെന്ന് ചോദിച്ചാൽ ലിറ്ററിന് ഒരു പൈസ എന്ന് സിമ്പിളായി നമ്മൾ പറയും. 500 ലിറ്റർ ഒരു ദിവസം ഉപയോഗിക്കുന്ന ആളിന് 500 പൈസ കൂട്ടും. അതുപോലെ തന്നെ 500 ലിറ്റർ 2 ദിവസം ഉപയോഗിക്കുന്ന ആളിന് എത്ര വർദ്ധിക്കും എന്ന് നമുക്ക് കണക്കാക്കിയാൽ മനസ്സിലാകും. അങ്ങനെ ഒരു മാസമാവുമ്പോൾ എത്ര രൂപയുടെ വർധനവ് ഈ വെള്ളക്കരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ സമസ്ത മേഖലകളും ഫീസ് ഇല്ലാതിരുന്ന പല സർക്കാർ സേവനങ്ങൾക്കും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family.